തീർച്ചയായിട്ടും
വേടന് കിട്ടാത്ത ഒരു പ്രിവിലേജും മറ്റൊരാൾക്കും കിട്ടാൻ പാടില്ല.
അവൻ എവിടെ അഗ്നി പടർത്തണമെന്ന് വിചാരിച്ചോ അവൻ അവിടെ അഗ്നി പടർത്തി കഴിഞ്ഞിരിക്കുന്നു.
എന്തു തന്നെയാണെങ്കിലും ആർക്കും നമ്മുടെ നിയമവ്യവസ്ഥയിൽ പ്രിവിലേജ് ഇല്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ തിരുത്താൻ ശ്രമിക്കുമെന്ന് വേടൻ പിന്നീട് വന്ന് പറഞ്ഞൊരു വാക്കുണ്ട്.
കടലമ്മ കരഞ്ഞല്ല പറ്റുമെന്ന് അവൻ ഉറക്കെ പറയണമെങ്കിൽ അവൻ്റെ മനസ്സിലൊരു തീയുണ്ട്. രാഹുലെ, കേരളം മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരേ ഒരു പേരാണ് വേടൻ. എനിക്കൊരു സംശയം രാഹുലെ, നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ അതോ പലർക്കും പല തരത്തിലാണോ നിയമങ്ങൾ ലഭ്യമാകുന്നത്?
നിയമം എപ്പോഴും എല്ലാവർക്കും ഒരേപോലെ തന്നെ കിട്ടണം.
ഒരേപോലെ തന്നെയാണ്. അപ്പോൾ എൻ്റെ സംശയം ഇതാണ് രാഹുൽ, വയനാട് ജില്ലാ കളക്ടറുടെ ഓഫീസിലിരിക്കുന്ന ആനക്കൊമ്പും നമ്മളുടെ മലയാളത്തിൻ്റെ അഭിമാനതാരമായ ലാലേട്ടൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ച ആനക്കൊമ്പും വേടൻ്റെ കഴുത്തിലെ ആ ചെറിയ പുലിനഖവും അതെങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്?
എനിക്ക് തോന്നുന്നു ഇത് ഒരു പ്രഹസനമാണ്, സർക്കാരിൻ്റെയും പോലീസിൻ്റെയും ഒരു പ്രഹസനം. വേടൻ പുലിയെ കൊന്നു, വേടൻ പുലിയെ വേട്ടയാടി പുലിപ്പല്ല് കൊണ്ടുവന്ന്.
അല്ല, വേടൻ്റെ അമ്മയുടെ ശ്രീലങ്കൻ വംശജത്വം വരെ തപ്പിയെടുത്തുകൊണ്ട് വരികയാണ്.
അല്ല, നമ്മളിപ്പോൾ ഞാനൊരു കാര്യം പറട്ടെ, എന്ത് തന്നെയാണെങ്കിലും ആർക്കും നമ്മുടെ നിയമവ്യവസ്ഥയിൽ പ്രിവിലേജ് ഇല്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പം വേടനാണെങ്കിലും ആരാണെങ്കിലും വേടൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ നമ്മുടെ നീതിപീഠത്തിനനുസരിച്ചുള്ള കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റത്തിന് ശിക്ഷിക്കപ്പെടാൻ തന്നെ ചെയ്യണം.
തീർച്ചയായിട്ടും
പക്ഷേ വേടൻ്റെ കാര്യത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ തിരുത്താൻ ശ്രമിക്കുമെന്ന് വേടൻ പിന്നീട് വന്ന് പറഞ്ഞൊരു വാക്കുണ്ട്.
തീർച്ചയായിട്ടും ഇത് ഇന്നലെ,
വേടനെ പോലെ ഇത്രയും ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മറ്റൊരാൾ നമുക്ക് അടുത്തിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. കാരണം വേടൻ്റെ വാക്കുകളിലൂടെയാണെങ്കിലും വേടൻ്റെ ആ പറയുന്ന രാഷ്ട്രീയത്തിലൂടെയാണെങ്കിലും ജനങ്ങളുടെ ഇടയിലേക്ക് വേടൻ കൊണ്ടുവെക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
അത് കറുപ്പിൻ്റെ രാഷ്ട്രീയമാണെങ്കിലും എന്ത് പൊളിറ്റിക്കൽ ആണെങ്കിലും ആ വേടൻ പറയാൻ പറ്റുന്നൊരു സാധനം പാട്ടിലൂടെ ആളുകളിലേക്ക് എത്തിക്കുക, അത് ജനങ്ങൾ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അത്രയും
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലെ, എനിക്ക് തോന്നുന്നത് വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ തൂലികയെ, അയാളുടെ നാവുതിർത്തുന്ന വാക്കുകളെ, അയാളെ കാണുവാൻ വേണ്ടി വന്നു കൂടുന്ന ജനക്കൂട്ടത്തെ അദ്ദേഹം തെറി വിളിക്കുമ്പോൾ, വേടൻ എന്ന് പറയുന്ന വ്യക്തി തെറി വിളിക്കുമ്പോൾ ആ തെറിയെ പോലും ആഘോഷമാക്കി ആസ്വദിക്കുന്ന യുവത്വത്തെ, ആ സ്വീകാര്യതയെ ആരൊക്കെയോ ഭയപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയല്ല അതിനർത്ഥം.
അതൊരു ഭയത്തിൻ്റെ അടിസ്ഥാനം തന്നെയാണ്. ഇത് ചില പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകൾ പലപ്പോഴും വേടനെ പോലുള്ള ആളുകളെ ഭയക്കുന്നുണ്ട്. കാരണം ജാതിയുടെ രാഷ്ട്രീയം പറയുമ്പോൾ പൊള്ളുന്ന ഒരു ഭാഗം ആളുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട് എന്നാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പിന്നെ വേടനെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ വേടനെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അല്ല, വേദിയിൽ ഒരിക്കലും വേടൻ,
അല്ല, എല്ലാ തരത്തിലുള്ള ആളുകളും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ വേടന് കിട്ടുന്ന അതേ പ്രിവിലേജ് തന്നെ ആയിരിക്കണം ബാക്കിയുള്ളവർക്കും കിട്ടേണ്ടത്.
അതെ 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 തീർച്ചയായിട്ടും
വേടന് കിട്ടാത്ത ഒരു പ്രിവിലേജും മറ്റൊരാൾക്കും കിട്ടാൻ പാടില്ല.
കിട്ടുന്നുണ്ടല്ലോ, അതാണല്ലോ ഇവിടെ ചർച്ചയാകുന്നത്.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ രാഹുൽ, എൻ്റെ സംശയം ഇതാണ്, ഇവിടെ ഈ വേടൻ്റെ വേദികളിൽ വേടൻ പരസ്യമായി തന്നെ മക്കളെ നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്, നിങ്ങളുടെ അച്ഛനും അമ്മയും കരയുകയാണ്, ഇതുപയോഗിക്കുന്ന 10-ൽ 9 പേര് മരണപ്പെടും എന്ന് വിളിച്ച് പറഞ്ഞ വേടൻ അദ്ദേഹം കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പിടിക്കപ്പെടുന്നത് മനുഷ്യൻ്റെ കൈവശം, അതായത് ഒരു വ്യക്തിയുടെ കൈവശം സൂക്ഷിക്കാവുന്ന അളവിലുള്ള ഒരു ലഹരി മാത്രമേ അദ്ദേഹത്തിൻ്റെ കൈവശമുള്ളൂ.
ഇപ്പൊ
ഇവിടെ ഞാൻ വേടനെ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ കഞ്ചാവിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുകയല്ല, എങ്കിലും ഇവിടെ കഞ്ചാവ് ഈ പറയുന്ന ഈ കേരള സംസ്ഥാനത്ത് കഞ്ചാവ് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും ഈ കഞ്ചാവ് എന്ന് പറയുന്നത് ഔഷധമായിട്ടും പല ആഘോഷങ്ങളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വസ്തുവായിട്ടും ഉപയോഗിച്ചു വരുന്ന ഒരെണ്ണമല്ലേ? ഒരു മനുഷ്യൻ ഉപയോഗിക്കാൻ തക്ക അളവിലുള്ള ഒരു കഞ്ചാവ് കൈവശം വെച്ചു എന്ന കാരണത്താൽ, ഹൈബ്രിഡ് അല്ല, സാധാരണ രീതിയിലുള്ള ഒരു കഞ്ചാവ് കൈവശം വെച്ചു എന്ന ഒറ്റ കാരണത്താൽ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇവിടെ ഖാലിദ് റഹ്മാൻ എന്ന് പറയുന്ന ഡയറക്ടർ, ജിംഷി ഖാലിദ് എന്ന് പറയുന്ന സഹോദരൻ ഖാലിദ് റഹ്മാനെ സപ്പോർട്ട് ചെയ്യുന്നു. ഖാലിദ് റഹ്മാന്റെ വാർത്ത ഈ വേടന്റെ വാർത്തയോളം ആഘോഷിക്കപ്പെടുന്നില്ല. അദ്ദേഹം മലയാളത്തിൽ എടുത്തിട്ടുള്ള ചിത്രങ്ങളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളല്ലേ?
അല്ല, വേടനെ സംബന്ധിച്ച് കഴിഞ്ഞാൽ വേടന് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, അത് നമ്മൾ കാണാത്തതാണ്. ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ജനത വേടനെ കുറ്റം പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ വേടൻ പറയുന്ന രാഷ്ട്രീയം തെറ്റാണ് എന്ന് പറയുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ ആ രാഷ്ട്രീയത്തെ ഭയപ്പെടുന്ന ആളുകളാണ് അതിൽ കൂടുതലുള്ളത്. എന്ത് തന്നെയാണെങ്കിലും ഇപ്പം സുരേഷ് ഗോപിയുടെ കഴുത്തിൽ കിടക്കുന്ന പുലിപ്പല്ലിന്റെ പേരിൽ ഒരു വിവാദം വന്നത് വേടനെ പിടിച്ചപ്പോഴാണ് ഈ വിവാദം വന്നത്.
അതെ അതെ,
ഇതെല്ലാം ഒരു ഡ്രാമാറ്റിക് ആയിട്ടുള്ളൊരു സാധനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഈ പറയുന്ന
അല്ല, വനം വകുപ്പ് ഇത്രയും ചാടിക്കേറി ഇപ്പം വേടനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു കൊലയാളിയെ കൊണ്ടുപോകുന്ന പോലെയാണ് കൊണ്ടുപോകുന്നത്.
അത് ഒരു കൊലയാളിയെ കൊണ്ടുപോകുന്നതിലും ഭീകരമായൊരവസ്ഥയാണത് ചിന്തിച്ചു കഴിഞ്ഞാൽ.
അതെ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേടൻ അവൻ അടിച്ചമർത്തപ്പെട്ടവൻ്റെ ശബ്ദമാണ്. അവൻ സംസാരിക്കുന്നത് താഴേക്കിടയിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ്. അവൻ്റെ തൊലിപ്പുറമേ മാത്രമേ കറുപ്പ് മറ്റുള്ളവർക്ക് കാണാൻ പറ്റുന്നുള്ളൂ, പക്ഷെ അവൻ്റെ മനസ്സ് വെളുപ്പാണ്. വേദിയിൽ കയറിയിരുന്ന് ഞാൻ പാണനല്ല പറയാനല്ല പുലയനല്ല എന്ന് പറഞ്ഞ് ഉറക്കെ പാടണമെന്നുണ്ടെങ്കിൽ, വിയർപ്പ് തുന്നിയിട്ട കുപ്പായത്തിലെ നിറങ്ങൾ മങ്ങുകയില്ലെന്ന് ഉറക്കെ പറയണമെങ്കിൽ, കടലമ്മ കരഞ്ഞല്ല പറ്റുമെന്ന് അവൻ ഉറക്കെ പറയണമെങ്കിൽ അവൻ്റെ മനസ്സിലൊരു തീയുണ്ട്, എത്ര അണച്ചാലും അണയാത്തൊരു തീ.
തീർച്ചയായും വേടനെ പറ്റി നമുക്ക് എല്ലാവർക്കും അതെല്ലാം അറിയാം. പക്ഷെ അതിനകത്ത് മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അതിനി ആരാണെങ്കിലും.
ശിക്ഷിക്കപ്പെടണം. പക്ഷേ രാഹുൽ ഇവിടെ പറയാത്ത അല്ലെങ്കിൽ പുറത്തേക്ക് പറയാത്ത മറ്റൊരു കാരണം, അന്ന് ആ ഫ്ലാറ്റിൽ നിന്ന് 9 പേരുണ്ടായിരുന്നു. അന്ന് വേടൻ്റെ തൃപ്പൂണിത്തുറയുള്ള ഫ്ലാറ്റിൽ 9 പേരുണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിക്കപ്പെടാത്തൊരു റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. രാഹുലും കേട്ട് കാണും.
അതെ,
ആ 9 പേരിൽ ആരെങ്കിലും ഉപയോഗിച്ചതായിക്കൂടെ?
അല്ല, അത് എന്ത് തന്നെയാണെങ്കിലും വേടന്റെ ഫ്ലാറ്റിൽ നിന്നോ അല്ലെങ്കിൽ വേടന്റെ കൂടെ നിൽക്കുന്ന ഒരാളിൽ നിന്നും ഈ ലഹരി പദാർത്ഥം കണ്ടെടുക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം വേടനും കൂടെ ഉള്ളതാണ്.
ഉള്ളതാണ്.
അത് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു തെറ്റ് തന്നെയാണ്.
പക്ഷേ ഈ 9 പേരെ കുറിച്ച് ഒരിടത്തും അല്ല, ഈ 9 പേരെ കുറിച്ച് ഒരിടത്തും പ്രതിപാദിക്കുന്നില്ല. ബാക്കിയുള്ള 9 പേരെ കുറിച്ച് ഒരിടത്തും പ്രതിപാദിക്കുന്നില്ല.
അല്ല, വേടൻ എന്ന് പറയുന്നത് ജനങ്ങളുടെ ഇടയിൽ അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും വേടനെയാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്രയും നാളും സഹോദരങ്ങളെ നിങ്ങൾ MDMA ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കരുത്, അത് തെറ്റാണ് എന്ന് പറഞ്ഞ് വേദികളിൽ പാടി നടന്നിരുന്ന വേടൻ ഒരു സമയത്ത് ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ അകപ്പെടുമ്പോൾ ആളുകൾ ചോദ്യം ചെയ്യും. അതിലൊരു തെറ്റുമില്ല. അതിൽ വേടനെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. അത് വേടന്റെ കയ്യിലൊരു തെറ്റ് വന്നു പോയി. പക്ഷെ അവിടെ വേടൻ കാണിച്ചൊരു കാര്യമുണ്ട്. പിന്നീട് വന്നിട്ട് സഹോദരങ്ങളെ എനിക്ക് തെറ്റുപറ്റി, എൻ്റെ സഹോദരന്മാർ എന്നോട് ക്ഷമിക്കണം, ഞാനിനി നന്നാവാൻ ശ്രമിക്കും, ഞാനൊന്ന് ശ്രമിക്കട്ടെ എന്ന് പറയുന്നൊരു വേടനുണ്ട്.
അത് തീർച്ചയായിട്ടും അവിടെ നമുക്ക് തിരിച്ചറിയപ്പെടേണ്ടത്, അല്ലെങ്കിൽ അവിടെ നമുക്ക് മനസ്സിലാക്കപ്പെടേണ്ടത്, വേടൻ എന്ന് പറയുന്ന മനുഷ്യൻ അവൻ തൻ്റെ ആരാധകർക്ക് നൽകുന്ന വിലയാണ്. കാരണം അവനെ കണ്ടു വളരുന്ന ഒരു തലമുറ, അല്ലെങ്കിൽ അവൻ്റെ വാക്കുകളെ ശ്രവിക്കുന്ന, അവനെ പിന്തുടരുന്ന ഒരു തലമുറ അവനെ കണ്ട് നശിക്കരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവൻ അവൻ്റെ കുറ്റങ്ങളെ ഏറ്റു പറയുന്നത്. കാരണം അവനറിയാം അവൻ്റെ പിന്നിൽ 1000 കണ്ണുകൾ തുറന്നിരിപ്പുണ്ട്, പതിനായിരക്കണക്കിന് ചെവികൾ തുറന്നിരിപ്പുണ്ട്, അവനെ കേൾക്കുവാൻ, അവനെ കാണുവാൻ, അവനെ ആഘോഷിക്കുവാൻ. പാലക്കാടെന്ന് പറയുന്ന ആ ഒരു ജില്ലയിൽ ഏതെങ്കിലും ഒരു പരിപാടി വിജയിച്ചതായ ചരിത്രം കേട്ടിട്ടുണ്ടോ? അവിടെ ഈ പറയുന്ന നെന്മാറ വല്ലങ്കിയും അതുപോലെ തന്നെ പാലക്കാടൻ പ്രദേശങ്ങളിലുള്ള ഉത്സവങ്ങളും വേലകളുമല്ലാതെ അവിടെ ഒരു സ്റ്റേജ് പ്രോഗ്രാം വിജയിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. അവിടെ വേടൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ സ്റ്റേജ് പ്രോഗ്രാം കാണുവാനായിട്ട് തിങ്ങിക്കൂടിയ ജനങ്ങളെ 10 മണിക്ക് ശേഷം പിരിച്ചുവിടുവാനായിട്ട് പോലീസ് പെട്ട ബുദ്ധിമുട്ട് വാർത്തകളായിരുന്നു. കാരണം വേടൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യനല്ല, അവനൊരു ബ്രാൻഡാണ്. അതവൻ സ്വയം നിർമ്മിക്കപ്പെട്ട ബ്രാൻഡാണ്. അല്ലെന്ന് രാഹുലിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം വേടനെ സംബന്ധിച്ച് വേടന് മാധ്യമങ്ങളുടെ മുമ്പിൽ അത് സ്പേസ് കിട്ടിയിരുന്നു. മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറയാമായിരുന്നു, ഞാൻ ലഹരി ഉപയോഗിച്ചിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവർ ഉപയോഗിച്ചതായിരുന്നു എന്ന് പറഞ്ഞ് വേടനെ തള്ളിക്കളയാമായിരുന്നു. പക്ഷേ വേടൻ എന്താണ് ചെയ്തത്? എനിക്ക് തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണം.
അല്ല, അവിടെ രാഹുൽ, അവിടെയാണ് വേടൻ വ്യത്യസ്തനാവുന്നതെന്ന് ഞാൻ പറഞ്ഞു.
അതെ
കാരണം ഈ പോലീസ് വന്നു കഴിഞ്ഞപ്പോഴേക്കും വേടൻ ജനലിൽ കൂടെ ഇറങ്ങി സ്വിമ്മിംഗ് പൂളിൽ കൂടെ ചാടി,
അല്ല, ഇതിനു മുമ്പിട്ട് നമ്മൾ കേട്ടിട്ടുള്ള മറ്റു കഥകളുണ്ട്. ഇപ്പം മോഹൻലാലിനെ സംബന്ധിച്ച് മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് ആനക്കൊമ്പ് പിടിക്കുന്ന ഒരു സമയത്തുള്ള കേസെല്ലാം നമ്മൾ കേട്ടതാണ്.
അതെ, ആനക്കൊമ്പ് പിടിച്ചെടുക്കുന്നു.
പിന്നീട് ആ കേസൊക്കെ എവിടേക്ക് പോയി എന്ന് നമുക്കെല്ലാം അറിയുന്നതാണ്. ഇപ്പം കാട്ടിക്കേറി ആനയെ വെടിവെച്ച് കൊന്നു.
അല്ല, വയനാട് ജില്ലാ കളക്ടറുടെ ഓഫീസിൽ, വയനാട് ജില്ലാ കളക്ടറുടെ ഇരിപ്പിടത്തിൽ, ഇതുപോലെ ഞാനിരിക്കുന്ന പോലുള്ള വയനാട് ജില്ലാ കളക്ടറുടെ ഇരിപ്പിടത്തിന്റെ പിന്നിൽ രണ്ട് സൈഡിലേക്ക് തല ഉയർത്തി നിൽക്കുന്ന രണ്ട് ഭീമാകാരൻ ആനക്കൊമ്പുകളുണ്ട്.
അതെ, അതിനൊക്കെ ഉത്തരം പറയണേ ഇവര്.
അത് വാർത്തയല്ല, അത് വാർത്തയല്ല. എന്തുകൊണ്ടാണ്? ഉന്നത സ്ഥാനത്തിരിക്കുന്നവന്റെ കസേരയാണത്.
അതുകൊണ്ടല്ലേ ഈ പ്രിവിലേജ് സുരേഷ് ഗോപി കിട്ടുന്നത്. സുരേഷ് ഗോപിയുടെ കഴുത്തിൽ കിടക്കുന്ന എന്താണ് ആ മാല ഇപ്പോൾ വിവാദമാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്?
അതെ
വേടനെ പിടിച്ചപ്പോൾ പുലിപ്പല്ല് പിടിച്ചപ്പോൾ എന്താണ് ആളുകൾ പറയുന്നത്? എന്താണ്? വേടൻ കാട്ടി കയറി പല ആളുകളും പറയുന്നത് പുലിയെ വേട്ടയാടി പുലിയെ പിടിച്ച് പുലിയുടെ പല്ലും കൊണ്ട് വന്നെന്നാണ് പറയുന്നത്.
അതെ അതെ, പുലിയെ വേട്ടയാടി പുലിപ്പല്ല് പറിച്ചു. പല്ല് പുലിപ്പല്ലല്ല, പുലി നഖമാണ്, പുലി നഖം.
പക്ഷേ അതെ, അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ കഴുത്തിൽ കിടക്കുന്ന പുലിയുടെ നഖം സുരേഷ് ഗോപി പോയി പുലിയെ കൊന്നിട്ട് കൊണ്ടുവന്നെ നമ്മൾ പറയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഇതിനകത്ത് രാഹുലെ, ഇതിനകത്ത് ഞാൻ പറഞ്ഞുതരാം. ഈ ചിലപ്പോൾ ലാലേട്ടൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ച ആനക്കൊമ്പ് നമ്മുടെ സരോജ് കുമാർ സിനിമയിൽ പറഞ്ഞ പോലെ കാളക്കൊമ്പിന് പെയിന്റ് അടിച്ചതായി നാളെ മാറിയേക്കാം. ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ കഴുത്തിൽ കിടക്കുന്ന ഈ പറയുന്ന പുലിനഖത്താലി എന്ന് പറയുന്നത് നാളെ ചിലപ്പോൾ ഏതെങ്കിലും എന്താ പറയുന്ന കാളക്കൊമ്പിന് പെയിന്റ് അടിച്ചതാവാം. പക്ഷേ വേടൻ്റെ കഴുത്തിൽ കിടക്കുന്നത് ഒറിജിനൽ പുലിയാണ്. അത് കാട്ടിൽ മതിച്ച് കിടന്ന പുലിയാണ്. ആ പുലിയുടെ പ്രായം വരേക്കും കണക്ക് കൂട്ടിയിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 2 വയസ്സുള്ള പുലിയുടെ അല്ലെങ്കിൽ 2.5 വയസ്സുള്ള പുലിയുടെ നഖം ഒരാഴ്ച മുന്നേ വന്നിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒറ്റ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട് രാഹുൽ, വേടൻ എന്തുദ്ദേശിച്ചോ അത് വേടൻ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അവൻ എവിടെ അഗ്നി പടർത്തണമെന്ന് വിചാരിച്ചോ അവൻ അവിടെ അഗ്നി പടർത്തി കഴിഞ്ഞിരിക്കുന്നു. അവനെ കേൾക്കുന്നവരെ ഈ പറയുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഉയർന്ന സ്ഥാനങ്ങളിലിരിക്കുന്നവർ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന് ഉയർന്ന സ്ഥാനങ്ങളിലിരിക്കുന്നവർ ഭയന്നു തുടങ്ങിയിരിക്കുന്നു. കാരണം ഭയക്കണം. കാരണം എന്താണ്?
എന്തോ ആണേലും LDF വരും, എല്ലാം ശരിയാവും. നമ്മുടെ പിണറായി സഖാവാണല്ലോ ഭരിക്കുന്നത്. നാളെ ഇനി എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കിക്കാണാം.
പക്ഷേ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. വേടൻ എന്ന് പറയുന്ന ആ പയ്യൻ, ആ കറുത്ത പയ്യൻ, കറുത്ത കുപ്പായമിട്ട് സ്റ്റേജിലൂടെ നടന്നു വന്ന് മക്കളെ എന്ന് ഉറക്കെ വിളിക്കുന്ന, വണക്കം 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 മക്കളെ എന്ന് പറയുന്ന വേടൻ്റെ ആ ഒരു വണക്കം കേൾക്കുമ്പോൾ തന്നെ ആർത്തിരമ്പുന്ന ജനക്കൂട്ടം, അവൻ എവിടെ കത്തിക്കാൻ തുടങ്ങിയ തീയാണോ ആ തീയെ സ്വന്തം ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. ആ തീ പടർന്നു പിടിക്കുന്നത് ഈ നാട്ടിലെ ഉന്നതങ്ങളിലിരിക്കുന്നവരുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെയാണ് മറ്റാർക്കും ഇല്ലാത്തതുപോലെ വേടൻ മാത്രം വേട്ടയാടപ്പെടുന്നത്. വേടൻ്റെ കഴുത്തിലെ പുലിനഖത്താലി, അത് പുലിനഖമോ പട്ടിയുടെ നഖമോ അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷേ അറിയേണ്ടതൊന്നുണ്ട്, പ്രതികരിക്കപ്പെടുന്നവൻ്റെ നാവ് അന്നും ഇന്നും എന്നും ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് തന്നെ കിടക്കും. ശരിയല്ലേ?